കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്നൊരു കവിവാക്യമുണ്ട്. അതുപോലെ തന്നെയാണ് ചില വീടുകളിൽ എത്തിച്ചേരുന്ന സ്ത്രീകളും ചില പുരുഷന്മാരും അവിടുത്തെ സ്വത്തുക്കൾ മൊത്തം തട്ടിയെടുത്ത് തങ്ങളുടേതാക്കി തീർക്കുവാൻ ശ്രമിക്കുന്ന പ്രവർത്തികൾ. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒരു സ്ത്രീ തൻ്റെ ഭാര്യ ഭർത്തൃപിതാവായ കൂടത്തായി പൊന്നാമറ്റം ടോം ജോ തോമസ് എന്ന് പറയുന്ന ആളിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അന്നമ്മ തോമസിനെയും, ഇവർ രണ്ടുപേരും വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്. ഇവരുടെ സ്വന്തം ഭർത്താവായ റോയ് തോമസിനെയും സഹോദരനായ എം എം മാത്യുവിനെയും അവരുടെ സഹോദരിയുടെ മകളായ രണ്ട് വയസ്സുള്ള ആൽഫൈൻ എന്ന കുഞ്ഞിനെയും ഷാജു വി എന്ന് പറയുന്ന ആളിനെയും ഒക്കെ അവർ കൊന്നു എന്ന വാർത്ത കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വാർത്തയായി പകർന്ന് പടർന്നു പിടിച്ചപ്പോൾ നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സമൂഹത്തിന് മുമ്പിൽ മാന്യയായി ജീവിക്കുകയും മാന്യമായൊരു കുടുംബത്തിൽ ജീവിക്കുകയും ജീവിച്ചു വരികയും ചെയ്ത ഒരു സ്ത്രീ ജോളി ആ വീട്ടിലെ മരുമകളായി വന്ന ആളാണ്. അവരാണ് ഈ കൊലപാതക പരമ്പരകളെല്ലാം ചെയ്തതെന്ന് ജനം അറിഞ്ഞപ്പോഴത്തേക്കും സാധാരണക്കാരായ ആൾക്കാരെല്ലാം തന്നെ ഞെട്ടിത്തെറിച്ചുപോയി. കൊലപാതകങ്ങൾ രണ്ടായിരത്തി രണ്ട് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഇങ്ങനെ അനുസ്യൂതം ഇടവേള ഇടവേളയിലായി നടന്നുകൊണ്ടിരുന്നു. രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ വരെ കൊന്നു ഈ സ്ത്രീ എന്നാണ് നമ്മൾ അറിയേണ്ടത്. അഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവർ അറസ്റ്റിലാക്കപ്പെടുന്നത്. ഇങ്ങനെ ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, കൊലപാതകങ്ങളൊക്കെ വരുന്ന സമയത്ത്, നടന്നു വരുന്ന സമയത്ത് അവരുടെ തന്നെ ഒരു ബന്ധു ഒരു സംശയം തോന്നി. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സംശയം ഓരോ ദിവസങ്ങളും ഏറി വരികയും ഇവരുടെ ജീവിത രീതിയും ഇവർ ഈ ഉണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്യുന്നത് കണ്ടതിൽ അയാൾക്ക് തോന്നിയൊരു പിശക്, എന്തോ ഒരു പന്തികേട് തോന്നി. അയാൾ കൊണ്ടുവന്ന് ഒരു പരാതി കൊടുത്തു അവിടുത്തെ റൂറൽ എസ് പിക്ക്. സ്വത്തിനെ പറ്റിയുള്ള തർക്കമാണ്, അതുകൊണ്ടിത് സിവിൽ മാറ്ററാണ്, പോലീസിന് അങ്ങനെയാണല്ലോ, സിവിൽ മാറ്ററാണ്, നിങ്ങൾ കോടതി വഴി തീർക്കുന്ന രീതിയിൽ പോലീസ് അതിനെ പറ്റി യാതൊരു വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ നോക്കി നടന്നു. പക്ഷേ അവിടെ കെ ജി സൈമൺ എന്ന് പറയുന്ന റൂറൽ എസ് പി, അദ്ദേഹം പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ടാണ് റിട്ടയർ ചെയ്തത്. അദ്ദേഹം അവിടെ റൂറൽ എസ് പി ആയിട്ട് വന്നപ്പോൾ അദ്ദേഹം അവിടുത്തെ ജോളി തോമസ് എന്ന് പറയുന്ന ജോസഫ് എന്ന് പറയുന്ന ഇൻസ്പെക്ടറോട് ഇതിനെപ്പറ്റി ഒരു പ്രാഥമിക അന്വേഷണം നടത്താൻ പറഞ്ഞു. ആ പ്രാഥമിക അന്വേഷണത്തിൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരികയും വിശദമായ അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിനുള്ളിൽ ഒടുവിൽ ഒരു സ്ത്രീ തൻ്റെ ആൺസുഹൃത്തുക്കളായ എം എസ് മാത്യുവിനോടും പ്രജീകുമാറിനോടും ചേർന്ന് ചെയ്ത കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പുറത്തു വന്നു. ആറ് മരണമാണ് ഒരു സ്ത്രീ നേരിട്ട് നടത്തിയത്.
അതിൽ മിക്കവാറും മരണങ്ങളൊക്കെ തന്നെ ഹാർട്ട് അറ്റാക്കായിട്ടോ മറ്റൊക്കെ മാറ്റി ഇവർ പോസ്റ്റ്മോർട്ടം ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്തു. ഒന്നോ രണ്ടോ എണ്ണത്തിനകത്ത് മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്തുള്ളൂ. അതിൽ റോയി, ഇവരുടെ ഭർത്താവായ റോയി തോമസിൻ്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ സോനുവിന് ഒരു സംശയം തോന്നി. അളവിൽ കൂടുതൽ എന്തോ വിഷവാതക ഉള്ളിൽ, ദ്രാവക ഉള്ളിൽ വസ്തു ഉള്ളിൽ ചെന്നിട്ടാണ് അദ്ദേഹം മരിച്ചതെന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതിൻ്റെ പുറത്ത് ആ സാമ്പിളുകൾ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി ഫോറൻസിക് വിഭാഗത്തിന് വിട്ടു. ഫോറൻസിക് സർജൻ ഡോക്ടർ പ്രസന്നൻ ആയിരുന്നു ആ അത് സയൻറ്റിഫിക്കലി തെളി പ്രൂവ് ചെയ്തത്. ഇന്ന് അദ്ദേഹം ഈ പറയുന്ന കൂടത്തായി കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയെ വിസ്തരിക്കുന്ന കോടതിയിലെത്തി മൊഴി കൊടുത്തു. അളവിൽ കൂടുതൽ സൈനൈഡ് ഉള്ളിൽ ചെന്നിട്ടാണ് റോയി തോമസ് മരിച്ചതെന്ന്. നമ്മൾ ഈ സാധാരണഗതിയിൽ വലിയ കഥ വലിയ കഥയൊക്കെ പറഞ്ഞു വരുന്ന പല കൊലപാതക പരമ്പരകളും കഥകളും കോടതിയുടെ മുമ്പിൽ തെളിവില്ലാതെ ആൾക്കാർ പുറത്തു പോകുന്ന സാഹചര്യത്തിൽ ശക്തമായ തെളിവായി ജോളിക്കെതിരെ ഇത് നില നിഴലിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് പുറത്തു പറയാൻ പറ്റുന്നൊരു കാര്യം. അഞ്ചും ആറും കൊലപാതകം നടത്തിയിട്ടും ആ വീട്ടിൽ വളരെ സുഗമമായി ജീവിച്ചു എന്ന് പറയുന്ന ആ സ്ത്രീയെ നമ്മൾ ഏത് രീതിയിലാണ് കണ്ടത്? നമ്മളെ കഥയിലൊക്കെ കാണുന്ന ഭദ്രകാളിയോ ഒന്നുമല്ല, അതിനൊക്കെ അപ്പുറമുള്ള എന്തോ ഒരു ഭാവത്തിൽപ്പെട്ട സ്ത്രീ. ഇത്രയും ബന്ധുക്കളെ കൊന്നതിന് ശേഷം ആ വീട്ടിൽ സുഖകരമായി അവരുടെ സ്വത്ത് ഉപയോഗിച്ച് ജീവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ആ കഴിവ് വളരെ അപാരമാണ്. ഈ ബുദ്ധി അവർ നല്ല രീതിയിൽ പ്രയോഗിച്ചിരുന്നെങ്കിൽ അവർ പക്ഷേ ഏത് സ്ഥലത്തെത്തി ഏത് സ്ഥാനത്തെത്തിച്ചേരും നമുക്കറിയാം. ഇവരുടെ ഒരു ഓസ്യത്ത്, അതായത് ഓസ്യത്ത് മീൻസ് വിൽപ്പത്രം, അത് തയ്യാറാക്കുക, അത് നോട്ടറൈസ് ചെയ്യുകയാണ് ചെയ്തത്. അത് തയ്യാറാക്കി കൊടുത്തത് ഒരു പാർട്ടിയുടെ നേതാവ് കൂടിയാണ്, അവിടുത്തെ ഒരു പാർട്ടി നേതാവ് കൂടിയാണ് അതിന് കൂട്ടുന്നത്, മനോജ് എന്ന് പറയുന്ന ആൾ. ആ സ്ഥലത്ത് ഇത് ചെയ്ത് നോട്ടറൈസ് ചെയ്ത് കൊടുത്ത നോട്ടറി ഉൾപ്പെടെ അഞ്ചു പേരാണ് ഇപ്പോൾ പ്രതികളുള്ളത്. മാത്യുവും പ്രജീകുമാറും മനോജും ആ നോട്ടറിയും ഈ കേസിൽ പ്രതിയാണ്. കടലക്കറിയിലാണ് ഈ പറഞ്ഞ ഭർത്താവിന് ജോളി തോമസ് തൻ്റെ അവസാനത്തെ ആഹാരം സൈനൈഡ് കലക്കി കൊടുത്തതെന്നുള്ളതാണ് അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും അത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ സത്യമാണ് തെളിയുകയും ജോളിക്കൊരു ജീവപര്യന്തമെങ്കിലും കിട്ടാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതുമായി കണക്ട് ചെയ്ത് വേണം മറ്റുള്ള കേസുകളും ഉണ്ടാകേണ്ടത്. കല്ലറ പൊളിക്കുന്നു, പലർ തുറന്നു നോക്കുന്നു ഒക്കെ ബന്ധപ്പെട്ട് പല വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ജോളി ഷെറിനെ പോലെ തന്നെ പത്രക്കാരോട് വരെ അക്രമാസക്തിയായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു. പത്രക്കാരുടെ മാറിക്കലാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജയിലിനുള്ളിലിരിക്കുന്ന ജോളി വളരെ ശക്തയാണെന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. അതങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മുടെ ജയിലുകളിൽ പോകുന്ന പ്രതികളൊക്കെ തന്നെ ശക്തരാണ്, പുറത്തു നിൽക്കുന്നവരാണ് അശക്തരായി നിൽക്കുന്നത്. അകത്ത് കിടക്കുന്ന എല്ലാവരെയും സഹായിക്കുവാൻ ധാരാളം ആൾക്കാർ ഉള്ളതുകൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിനകത്തൊരു സന്തോഷ വാർത്തയായി തോന്നുന്നത് സൈനൈഡ് എന്ന് പറയുന്ന വിഷം ഉള്ളിൽ ചെന്നാണ് അവരുടെ ഭർത്താവ് മരിച്ചതെന്നുള്ളത് ഫോറൻസിക് സർജൻ ആധികാരികമായി കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിചാരണകൾ നടക്കുന്നുണ്ട്. ഈ ബാക്കി എല്ലാ കേസുകളിലും ഇവർ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയും ഇല്ലാതില്ല. നന്ദി, നമസ്കാരം.